ഓം. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ച. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് തൃപ്പാദങ്ങൾ ഭക്തരോടായി അവിടെ ഉയർന്നു പൊങ്ങിയ പഞ്ചാക്ഷരി മന്ത്രധ്വനികൾക്കിടയിലൂടെ ചോദ്യരൂപത്തിൽ ഇങ്ങനെ ചൊല്ലി: കോലത്തുകര കുടികൊണ്ടരുളും ബാലപ്പിറ ചൂടിയ വാരിധിയെ. അഴകാർന്ന് ഒളിചിതറുന്ന ബാലചന്ദ്രകല തിരുജടയിൽ ചൂടിയും ഭക്തജനങ്ങളുടെ ദുഃഖങ്ങൾക്കാശ്വാസമേകിയും അഭിഷ്ടങ്ങൾ വേണ്ട പോലെ നൽകി അനുഗ്രഹിച്ചരുളുന്ന മഹാദേവനെയാണ് തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മനസ്സിനെ കളങ്കരഹിതമാക്കി അന്തരംഗത്തെ പരിശുദ്ധമാക്കിക്കൊണ്ട് ഇഷ്ടവരം ചോദിച്ചു കൊള്ളുക എന്നതായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. തൃപ്പാദങ്ങൾ പ്രസ്തുത വരികൾ ആലപിച്ചിട്ട് അവിടെ കൂടി നിന്നവരിലേക്കായി ചോദ്യഭാവത്തിൽ നോക്കി. എല്ലാവരും പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ട് കൈകൾ കൂപ്പി തൃപ്പാദങ്ങളെ വണങ്ങുകയായിരുന്നു. ആകസ്മികമായി അവിടെ ഉണ്ടായിരുന്ന ഒരു യുവാവിൽ തൃപ്പാദങ്ങളുടെ നേത്രങ്ങൾ പതിഞ്ഞു. ആ യുവാവ് തൃപ്പാദങ്ങളുടെ നോട്ടത്തിൻ്റെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭക്തർക്കായി മഹാഗുരു നൽകിയ ആ സമസ്യയുടെ പൂരണം ഇപ്രകാരം നടത്തുകയുണ്ടായി. കാലൻ കനിവറ്റു കുറിച്ചുവിടുന്നോലപ്പടി എന്നെ അയക്കരുതേ. പ്രസ്തുത വരികൾ ആ യുവാവ് മുൻകൂട്ടി തയ്യാറാക്കിയവയായിരുന്നില്ല. ഗുരുമുഖത്തുനിന്നും അടർന്നു വീണ അമൃതവാണികൾ പൂർത്തിയാക്കുന്നതിലൂടെ മഹാഗുരുവുമായി വരാൻ പോകുന്ന തൻ്റെ ആത്മബന്ധം വെളിപ്പെടുത്തുകയായിരുന്നു അവിടെ. ആ യുവാവ് മറ്റാരുമായിരുന്നില്ല, കായിക്കരയിലെ കുമാരുവായിരുന്നു. അതായത് പിൻകാലത്ത് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ആജീവാനന്ദം അധ്യക്ഷനായ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ആദ്യ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതും അതുപോലെ തന്നെ ഒരു മഹാകാവ്യം പോലും എഴുതാതെ മഹാകവി എന്ന പേരിൽ അറിയപ്പെട്ട മഹാകവി കുമാരനാശാനായിരുന്നു ആ കായിക്കര കുമാരു.
അല്ലയോ കോലത്തുകര മഹാദേവ, അങ്ങ് ഭക്തർക്ക് സദാ സർവ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിച്ചരുളുന്നു. ഏതൊരുവൻ്റെയും ജനനം മുതൽ അവനെ കാത്തുരക്ഷിച്ച് അവന് കർമ്മങ്ങളിൽ നിന്നും കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തിയേകുന്നതും അങ്ങ് തന്നെയാണല്ലോ. ഇഹലോകവാസത്തിൽ നിന്നെന്നെ കരകയറ്റുമ്പോൾ അങ്ങയുടെ പരമകാരുണ്യം എന്നിൽ ചൊരിയണമേ എന്നാണ് ഈ സമസ്യ പൂരണത്തിൻ്റെ ഉള്ളടക്കം. ഏതൊരു മനുഷ്യനും ഏറെ ഭയമുള്ളതാണ് തൻ്റെ മരണം. അങ്ങനെയുള്ള ആ മരണസമയം അങ്ങയുടെ കനിവോടുകൂടിയുള്ളതാകണം, കനിവറ്റതാകരുത് എന്നാണ്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതിൻ്റെ തുടർച്ച അടുത്ത ദിവസം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.